ഈ ഈ മുസ്ലിം സമൂഹം ഇന്ത്യയിൽ തന്നെ ഒരു പ്രബല വിഭാഗമായി മാറിക്കഴിഞ്ഞു. കാരണം ഇവർ ഒരു പ്രബല വിഭാഗമായതുകൊണ്ട് ഇവിടെ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി ജയിക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ വോട്ട് വേണം. കോൺഗ്രസ് ഇപ്പം കോൺഗ്രസ് ഇപ്പം നിലനിൽക്കുന്നത് തന്നെ ഈ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു പിന്തുണയോടുകൂടിയാണ്. മുസ്ലിം സമൂഹത്തിൻ്റെ പിന്തുണയില്ലെങ്കിൽ കോൺഗ്രസിന് ഒരിക്കലും അധികാരത്തിൽ വരാൻ സാധിക്കില്ല. അതുപോലെ ഇടതുപക്ഷം, അപ്പം ഞാൻ പറഞ്ഞു സമാജ്വാദി പാർട്ടി, കോൺഗ്രസ്, ഇടതുപക്ഷം, അതുപോലെ തൃണമൂൽ കോൺഗ്രസ് മമതാ ബാനർജിയുടെ പാർട്ടി, അതുപോലെ ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടി, പിന്നെ ലാലു പ്രസാദ് യാദവിൻ്റെ ജെ ഡി യു, ഇതുപോലെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ടെയും പിടിച്ചു നിൽക്കുന്നത് മുസ്ലിം സമൂഹത്തിൻ്റെ വോട്ട് കൊണ്ടാണ്. അതുകൊണ്ടാണ് മൗലാന സാജിദ് റഷീദ് ഓൾ ഇന്ത്യ ഇമാം അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞത്, മുസ്ലിം സമൂഹത്തിൻ്റെ വോട്ടുകളില്ലെങ്കിൽ ഒരിക്കലും ഈ കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ അതുപോലെ സമാജ്വാദി പാർട്ടിക്കോ ബി എസ് പിക്കോ ആം ആദ്മി പാർട്ടിക്കോ തൃണമൂൽ കോൺഗ്രസിനോ ഒന്നും ഇനി ജയിക്കാൻ സാധ്യമല്ല.